ഇലക്ട്രിക് വാഹനങ്ങളുടെ കാലമാണിത്. റോഡിലിറങ്ങി എവിടെ തിരിഞ്ഞാലും ഇലക്ട്രിക് വാഹനങ്ങൾ തന്നെ. എന്നാൽ ഇനി ആകാശത്തും കാണാം. അങ്ങനെ ലോകത്തിലെ ആദ്യ ഇലക്ട്രിക് വിമാനയാത്രയും സാധ്യമായിരിക്കുകയാണ്. യാത്രക്കാരെയും വഹിച്ചുകൊണ്ട് വിജയകരമായി പറന്ന ആദ്യത്തെ ഓൾ ഇലക്ട്രിക് വിമാനമായി ബീറ്റ ടെക്നോളജീസിലെ അലിയ സി എക്സ് ത്രീ ഹൺഡ്രഡ്. വ്യോമയാന ചരിത്രത്തിലെ ആദ്യ സംരംഭമാണിതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നാല് യാത്രക്കാരുമായി യു എസിലെ ഈസ്റ്റ് ഹാംപ്ടണിൽ നിന്ന് ജോൺ എഫ് കെന്നഡി വിമാനത്താവളത്തിലേക്കാണ് ഈ വിമാനം പറന്നത്. ഏകദേശം എഴുപത് നോട്ടിക്കൽ മൈൽ, അതായത് നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു. മുപ്പത് മിനിറ്റ് കൂടുതൽ സമയമെടുത്താണ് പറന്നതെന്നാണ് പുറത്തുവരുന്ന ന്യൂസ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഒറ്റ ചാർജിൽ ഇരുന്നൂറ്റി അൻപത് നോട്ടിക്കൽ മൈൽ വരെ പറക്കാൻ ബീറ്റ വിമാനങ്ങൾക്ക് കഴിയും. എന്നാൽ ഏറെ അതിശയം ഈ യാത്രയ്ക്കുള്ള ചെലവ് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ ആയിരുന്നു എന്നതാണ്. എന്നാൽ ഇതേ ദൂരം ഒരു ഹെലികോപ്റ്ററിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ഏകദേശം പതിനാലായിരം രൂപയെങ്കിലും ഇന്ധന ചെലവായി മാത്രം വേണ്ടിവരും. കൂടാതെ എഞ്ചിനുകളുടെയും പ്രൊപ്പല്ലറുകളുടെയും ശബ്ദം ഇല്ലാതെ മനോഹര യാത്രയാണ് സമ്മാനിക്കുന്നത്. ബീറ്റ ടെക്നോളജീസ് ഇലക്ട്രിക് വിമാനങ്ങളുടെ നിർമ്മാണം, സർട്ടിഫിക്കേഷൻ, വാണിജ്യവൽക്കരണം എന്നിവ വേഗത്തിലാക്കാൻ അടുത്തിടെ മുന്നൂറ്റി പതിനെട്ട് മില്യൺ ഡോളർ ഫണ്ട് സമാഹരിച്ചിട്ടുണ്ട്. നഗരങ്ങൾക്കിടയിലുള്ള ചെറിയ യാത്രകൾക്ക് ഇത് അനുയോജ്യമാണെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഫ്ലൈയിങ് ടാക്സി മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ കമ്പനികൾ മത്സരിക്കുന്നതിനിടെയാണ് ബീറ്റ ടെക്നോളജീസ് ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നത്.